നമസ്കാരം. എം വി ഗോവിന്ദനെതിരെ രൂക്ഷ വിമർശനവുമായി Shafi Parambil M L A. Party secretary സ്ഥാനത്ത് പിണറായി വിജയൻ സ്ഥാപിച്ചത് ഒരു ഡെമ്മിയെ ആണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല എന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. ആ സ്ഥാനത്തിരുന്നു കൊണ്ട് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എം വി ഗോവിന്ദൻ നടത്തിയ പ്രസ്താവന അംഗീകരിക്കാനാവില്ല എന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഷാഫി. രാഹുൽ മാങ്കൂട്ടത്തിൽ കള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയെന്നും അത് പരിശോധിച്ച കോടതി ജാമ്യം നിഷേധിച്ചുവെന്നുമായിരുന്നു ഗോവിന്ദന്റെ വാക്കുകൾ. പോലീസ് നിയമം ഇടതുപക്ഷം ഉണ്ടാക്കിയതല്ല, പോലീസ് അവരുടെ നടപടി മാത്രമേ സ്വീകരിച്ചിട്ടുള്ളൂ. സമരത്തിനിടെ രാഹുൽ പോലീസിന്റെ കഴുത്തിന് പിടിച്ചു, കമ്പ് കൊണ്ട് അടിക്കാൻ ചെന്നു. കേസിൽ പ്രതിയാക്കിയതിന് കള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി. രാഹുലിന് കാര്യമായ ഒരു രോഗവുമില്ല എന്ന് ഡോക്ടർ റിപ്പോർട്ട് നൽകി. ജാമ്യം കിട്ടാനുള്ള ശ്രമമാണ് നടത്തിയത്. കോടതി അത് പരിശോധിച്ചു, ജാമ്യം നിഷേധിച്ചു എന്നുമായിരുന്നു ഗോവിന്ദന്റെ വാക്കുകൾ. സമരം നടത്തിയാൽ കൽത്തുറങ്കിലിൽ കിടക്കേണ്ടി വന്നേക്കുമെന്നും ജയിലിൽ കിടക്കേണ്ട ആർജവം കാണിക്കേണ്ടി വരുമെന്നും ഗോവിന്ദൻ പറയുകയുണ്ടായി. ഡിവൈഎഫ്ഐയുടെയും നേതാക്കളെ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഹീറോ ആക്കാനാണ് മാധ്യമങ്ങൾ ശ്രമിക്കുന്നത് എന്നും കൂട്ടിച്ചേർത്തു. ഇതിനെതിരെയായിരുന്നു ഷാഫി പറമ്പിലിന്റെ വാക്കുകൾ. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വിവരക്കേട് പറഞ്ഞ് പലതവണ വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അസുഖവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞത് അതിക്രൂരമായ വിവരക്കേടാണ്. ഒരാളുടെ അസുഖത്തെക്കുറിച്ച് രാഷ്ട്രീയമായി ദുഷ്ടലാക്കോട് കൂടിയ ഒരു കമന്റാണ് അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായത്. പ്രസ്താവനയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. സമരങ്ങളെല്ലാം കഴിഞ്ഞ് കുറച്ചു ദിവസത്തിനു ശേഷം രാഹുലിന് ഇടത് ഭാഗവുമായി ബന്ധപ്പെട്ട് ചെറിയ ക്ഷീണം അനുഭവപ്പെട്ടു എന്ന് തിരുവനന്തപുരത്ത് വെച്ച് അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. പിന്നാലെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ സ്ട്രോക്കിന്റെ ആരംഭത്തിന്റെ ലക്ഷണങ്ങളാണ് കാണുന്നത് എന്ന് ആശുപത്രിയിൽ നിന്നും പറഞ്ഞു. വിശദമായ പരിശോധനയ്ക്ക് അഡ്മിറ്റ് ആകണമെന്ന് ഡോക്ടർമാർ പറഞ്ഞപ്പോൾ അടുത്ത ദിവസം വരാമെന്ന് പറഞ്ഞ് അദ്ദേഹം മടങ്ങുകയായിരുന്നുവെന്നും ഷാഫി പറമ്പിൽ ചൂണ്ടിക്കാട്ടി. ഷാഫി പറഞ്ഞതുപോലെ എം വി ഗോവിന്ദന്റെ ഈ പ്രസ്താവനയ്ക്കെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്.